അന്താരാഷ്ട്ര കമ്പനിയായ സോഹോ കോർപ്പറേഷന്റെ കൊട്ടാരക്കരയിലെ റോബോട്ടിക്സ് AI ഗവേഷണ കേന്ദ്രം എന്ന മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അവിടെ നിന്നാണ് രാജ്കുമാർ ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നത്. Very very good morning Rajkumar.
Vineesha പറഞ്ഞ വാക്കുകളിൽ തന്നെ വലിയ ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ള ഒരിതുണ്ട്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്ത എനർജിയും തരുന്നുണ്ട്. Good morning.
അപ്പോൾ ആ എനർജിയോടെ തന്നെ തുടങ്ങുക. കാരണം പ്രത്യേകിച്ച് നിങ്ങൾക്ക് കൊല്ലത്തുകാരെ സംബന്ധിച്ച്, കൊട്ടാരക്കരക്കാരെ സംബന്ധിച്ച് വലിയ ഒരു സ്വപ്ന മുന്നേറ്റം എന്ന് തന്നെ പറയാൻ പോകുന്ന പദ്ധതിയാണ്. കൊട്ടാരക്കര MLA കൂടിയായ മന്ത്രി KN Balagopal അദ്ദേഹം നേതൃത്വം കൊടുത്ത സോഹോ കമ്പനിയെ കൊട്ടാരക്കരയിലേക്ക് എത്തിക്കുന്നു. ഏറ്റവും സാധാരണക്കാരായ ഭാഷയിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും മിതമായ ഭാഷയിൽ നമുക്ക് പറയാം, നമ്മുടെ നാട്ടിൽ, സ്വന്തം നാട്ടിൽ മികച്ച ശമ്പളത്തിൽ നല്ല അടിപൊളി ജോലി.
അതെ അതെ, അതായത് റോബോട്ടിക്സിലും AIയിലും ഈ രണ്ടിൻ്റെയും ഒരു ഗവേഷണ കേന്ദ്രമാണ് എൻ്റെ ഈ പിന്നിൽ ഈ കാണുന്നത്. സാധാരണ ഇതുപോലെയൊക്കെ ഒരു സ്ഥലങ്ങളിൽ ആർക്കും പ്രവേശനം പോലും കിട്ടാറില്ല, വരാൻ കഴിയില്ല. ഇന്നൊരു ദിവസത്തേക്ക് മാത്രമാണ് ഒരു ഇളവ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തുള്ള ഓരോ ഗവേഷണങ്ങൾ എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. ഇതിനകത്തുള്ള ഒരു പേപ്പർ തുണ്ട് പോലും പുറത്തു പോകാൻ അനുവദിക്കുന്നില്ല. അത്രമാത്രം സെൻസിറ്റീവായിട്ടുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ ഈ നിൽക്കുന്നത്. അതായത് സോഹോ കോർപ്പറേഷൻ്റെ ഒരു ജനനമെന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ കുഗ്രാമമായ തെങ്കാശിയിൽ നിന്നാണ്. അതിൻ്റെ ഉടമ ശ്രീധർ വെമ്പു, അദ്ദേഹം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ തമിഴ്നാട്ടിലെ ആ സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ കർഷകരുടെ, പ്രത്യേകിച്ച് അവിടെ ഈ കർഷക തൊഴിലാളികൾ, അവരുടെ മക്കൾ ആരെങ്കിലും വിദ്യാഭ്യാസം പഠനം മുടങ്ങിയവർ, അതായത് 10ാം ക്ലാസ് തോറ്റവരോ അല്ലെങ്കിൽ +2 തോറ്റവരോ ഉണ്ടെങ്കിൽ അത്തരം കുട്ടികളെ, പഠിക്കാനുള്ള താല്പര്യമുള്ള കുട്ടികളെ കണ്ടെത്തി ഇദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം ഒരു കോഴ്സ്, അദ്ദേഹം തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു കോഴ്സാണ്. ആ കോഴ്സിലൂടെ അവരെ 6 മാസം കൊണ്ട് പഠിപ്പിക്കുന്നു, അതും സ്വന്തം ചെലവിൽ പഠിപ്പിക്കുന്നു. ഇത് കഴിഞ്ഞ് ഈ 6 ലെവൽ എക്സാം കഴിഞ്ഞാൽ 40,000 രൂപ സ്റ്റാർട്ടിങ് സാലറിയാണ് സോഹോ കോർപ്പറേഷൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സർവീസ് എന്ന് പറയുന്നത് IT മേഖലയിൽ, ആ IT മേഖലയിൽ കൂടാതെയാണ് ഇപ്പോൾ അദ്ദേഹം എൻ്റെ ഈ പിന്നിൽ ഈ കാണുന്ന R&D സെൻ്ററാണിത്. അതായത് റോബോട്ടിക്സിൻ്റെയും അതേപോലെ AIയുടെയും ആ ഗവേഷണ കേന്ദ്രം. ഇപ്പോൾ വിനീഷയുടെ കയ്യിൽ ഒരു റോബോട്ടിക്സിൻ്റെ ഒരു ആശയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റോബോട്ടിക്സ് ഒരു കയ്യിലുണ്ടെങ്കിൽ ഇതിനൊരു അപ്ഗ്രേഡഡ് വെർഷൻ വേണം, അല്ലെങ്കിൽ ഇന്ന ആവശ്യത്തിന് വേണ്ടി എനിക്കൊരു റോബോട്ടിക്കിനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവരിവിടെ വികസിപ്പിച്ച് കൈമാറുക എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യമാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ AIയിലും അവർ ആവശ്യമുള്ള ഒരു കൺസ്യൂമറിന് എന്താണോ ആവശ്യം അതനുസരിച്ച് അത് വികസിപ്പിക്കും. ഇപ്പം എൻ്റെ ഈ പിന്നിൽ ഈ കാണുന്ന ഏറ്റവും അവിടെ കാണാം നമുക്ക് ജെൻ റോബോട്ടിക് എന്ന് പറയുന്നതിൻ്റെ ഒരു കമ്പനി, അത് ഇൻ്റർനാഷണൽ കമ്പനിയാണ്. ആ കമ്പനിയെ ഈ സോഹോ കോർപ്പറേഷൻ ഏറ്റെടുത്തു. അതേപോലെ അസിമോ എന്ന സർവ്വസാധാരണമായി നമുക്കിന്ന് അറിയപ്പെടുന്ന റൊബോട്ടിക്, ആ റൊബോട്ടിക്കിൻ്റെ ഇത് അവർ ആ കമ്പനിയും ഇവർ ഏറ്റെടുത്തു. 2021 അവസാനം മന്ത്രി KN ബാലഗോപാലിനൊപ്പം ഞാനും പോയിരുന്നു. ഇവരെ തെങ്കാശിയിലെ ഇവരുടെ ആ ഒരു ഓഫീസും മറ്റ് സംവിധാനങ്ങളും ആ ഫാക്ടറിയൊക്കെ കാണാൻ വേണ്ടി, അതിൻ്റെ കേന്ദ്രം കാണാൻ വേണ്ടി പോയിരുന്നു. അവിടെ ഏതാണ്ട് 27,000 പേരാണ് ഇന്ത്യയിൽ, അമേരിക്കയിൽ ഉൾപ്പെടെ ഈ സോഹോ കോർപ്പറേഷൻ്റെ കീഴിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ കമ്പനിയെ അന്ന് മന്ത്രി KN Balagopal അവിടെ പോവുകയും, അദ്ദേഹം കൊട്ടാരക്കര MLA കൂടിയാണ്. ഒരു നെടുവത്തൂർ, ഞാൻ നിൽക്കുന്നത് നെടുവത്തൂർ എന്ന് പറയുന്ന ഗ്രാമമാണ്. അവിടെ കേരളം മുഴുവൻ ഒരു സിറ്റിയായിട്ട് പറയുന്നുണ്ടെങ്കിലും ഇതിപ്പോഴും ഗ്രാമപഞ്ചായത്ത് തന്നെയാണ് നെടുവത്തൂർ. അപ്പോൾ അവിടേക്കാണ് അദ്ദേഹം ഇപ്പോൾ ഈ സോഹോ കോർപ്പറേഷൻ്റെ ഈ റോബോട്ടിക്കിൻ്റെ ഗവേഷണ കേന്ദ്രം, ഇതിൻ്റെ ഉടമ കൂടിയായ ശ്രീധർ വെമ്പുവുമായിട്ടുള്ള പല ഡിസ്കഷൻസ് നടന്നു. മുഖ്യമന്ത്രിയുമായിട്ടുള്ള ചർച്ചകൾ പലവട്ടം നടന്നു. അതിനുശേഷമാണ് കൊണ്ടുവന്നത്. ഈ കഴിഞ്ഞ കൊല്ലം, അതായത് 2024 കൊട്ടാരക്കര IHRD engineering കോളേജിൽ ഈ സോഹോ കോർപ്പറേഷൻ്റെ R&Dയുടെ ഒരു സെൻറ്റർ അവിടെ ആരംഭിച്ചു. അവിടെ നിന്നാണ് ഈ ഉദ്യോഗാർത്ഥികളെ റിക്രൂട്ട് ചെയ്തിട്ട് ഈ സ്ഥാപനത്തിലേക്ക് എത്തിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 250 പേർക്ക് ഇവിടെ തൊഴിൽ നൽകാനാകുമെന്നുള്ളതാണ് ഇവരൊരു പ്രതീക്ഷ. അതിൽ ഈ റോബോട്ടിക്സിലും എയിലും രണ്ടിലും. അപ്പോൾ സ്വാഭാവികമായി ഇപ്പോൾ വിനീഷ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ മാത്രം നമ്മൾ കണ്ടിരുന്ന റോബോട്ടിക്സിൻ്റെ ഗവേഷണം, എയിലെ ഗവേഷണം, ഈ അതിൽ പഠനമല്ല ഈ പറയുന്നത്, അതിൽ ഗവേഷണമാണ് നടക്കുന്നത്. ഇവിടെ നടക്കുന്നത് ഗവേഷണത്തിൽ, അതിൽ ആ ഗവേഷണത്തിൽ തയ്യാറാവുന്നത് ഇവിടുത്തെ മലയാളികളായിട്ടുള്ള ഈ നമ്മുടെ നാട്ടിലുള്ള ഉദ്യോഗസ്ഥർ, ഈ ഇതിലുള്ള നമ്മുടെ യുവാക്കൾ, യുവതി യുവാക്കളാണ്. അവർക്കാണ് ഇപ്പോൾ ജോലി കിട്ടുന്നത്. സ്വാഭാവികമായും എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്, ഇതിനൊന്നും വിദേശ രാജ്യത്ത് മാത്രമല്ല ഇവിടെയും ഇതെല്ലാം കിട്ടുമെന്ന് പറയുന്ന ഒരു വലിയ പോസിറ്റീവ്.